ഉത്സവം കണ്ട് മടങ്ങുകയായിരുന്ന വിമുക്ത ഭടനെയും ഭാര്യയെയും ആക്രമിച്ച സംഭവത്തിൽ കുറ്റക്കാരെ പിടികൂടാൻ കഴിയാതെ പോലീസ്. ശൂരനാട് സ്വദേശി ശിവകുമാറിനും ഭാര്യ രജനിക്കുമാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. കൊട്ടാരക്കര ഡിവൈഎസ്പിക്ക് ഇവർ പരാതി നൽകി.
മാർച്ച് പതിനെട്ടിന് രാത്രി പത്തര മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഉത്സവം കണ്ടു മടങ്ങുമ്പോൾ ഗതാഗത തടസ്സമുണ്ടാക്കും വിധം വാഹനം പാർക്ക് ചെയ്തത് ചോദ്യം ചെയ്തപ്പോൾ യാതൊരു പ്രകോപനവും കൂടാതെ പത്തോളം വരുന്ന സംഘം ശിവകുമാറിനെയും ഭാര്യയായ രജനിയെയും മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഇവർ ദളിത് കുടുംബാംഗങ്ങളാണ്. തലയ്ക്കും മറ്റ് ശരീരഭാഗങ്ങളിലും മർദ്ദനമേറ്റ ഇവർ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. നിരവധി കേസുകളിൽ പ്രതികളായവരാണ് അക്രമം നടത്തിയതെന്ന് പറയുന്നു.
കൊണ്ടുവന്ന് ഈ ഇടിച്ച പയ്യന്മാരുടെ വീടിന്റെ ഫ്രണ്ട് എത്തിയപ്പം ആ പയ്യനുമായിട്ട് ടു വീലറിൽ തന്നെ നിന്നും കൊണ്ട് കാര്യം പറഞ്ഞു. അപ്പം നമ്മുടെ വണ്ടി ബാക്കിൽ വരുമായിരുന്നു. അപ്പോൾ അതൊന്ന് ഫ്രണ്ടിലോട്ട് പോകാനായിട്ട് സ്ഥലമില്ലായിരുന്നു. അപ്പം ഞാൻ ആ ടു വീലറുകാരോട് ഞാൻ പറഞ്ഞ് വണ്ടി ഒന്ന് ഒതുക്കായിരുന്നെങ്കിൽ നമുക്കങ്ങ് പോകാമായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇടിച്ച പയ്യൻ ആ വണ്ടിക്കാരെ കയറി പിടിച്ചിട്ട് പറഞ്ഞ് വണ്ടി എടുക്കണ്ട, അവിടെ തന്നെ വെച്ചേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇതിനോട് ചോദിച്ച്, അപ്പോൾ പുറകെ വരുന്ന വണ്ടിക്കാർക്ക് പോവണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഇവൻ എന്നെ പുറകെ വരുന്ന വണ്ടിക്കാർക്ക് നീ പോവണ്ടാടീന്നും പറഞ്ഞ് എന്നെ ചീത്ത വിളിച്ചു. ചീത്ത വിളിച്ചപ്പം പിന്നെ ഇവന്മാർ നേരത്തെ ഒത്തിരി ഒരുപാട് അടിക്കേസ് ചക്കോളി പോലീസ് സ്റ്റേഷനിൽ ആറും ഏഴും കേസ് അവന്മാരുടെ പേരിലുള്ളതാണ്. അപ്പോഴിതൊരു വഴക്കൊരു പ്രശ്നമാകുമെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പം പിന്നെ എന്നെ ചീത്ത വിളിച്ചപ്പോഴത്തേന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കായി. അപ്പോൾ ഇതൊരു അടിയിലോട്ട് തിരിഞ്ഞു. അപ്പം ഞാനും കുഞ്ഞമ്മയും കൂടെ കരഞ്ഞു. കരഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു പ്രശ്നത്തിന് നിൽക്കണ്ട, നമുക്കങ്ങ് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വണ്ടി മുമ്പോട്ട് എടുക്കുകയും ഇവർ വണ്ടി പിടിച്ച് തള്ളിയിട്ട ചവിട്ടി തള്ളിയിട്ടതാണ് വണ്ടി. തള്ളിയിട്ടപ്പം കുഞ്ഞമ്മ റൈറ്റ് സൈഡിലോട്ട് വീണ്, ഞാനും ഹസ്ബൻഡും വണ്ടിയായിട്ട് വണ്ടിയുടെ പുറത്തോട്ട് വീണു. അപ്പോൾ എന്റെ ഫോണ് അവിടെ തന്നെ അങ്ങ് മിസ്സായിപ്പോയി, ഫോൺ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് തന്നെ ഇടയിൽ ഉത്സവം നടന്നുകൊണ്ട് അവിടെ എല്ലാം ലൈൻ കട്ട് ചെയ്തേക്കുമായിരുന്നു, ഇരുട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണതും അവന്മാർ അടി അങ്ങ് തുടങ്ങിയത്. അടിച്ച് ഇദ്ദേഹത്തിന് എന്തൊക്കെ വെച്ചാണ് അടിച്ചതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അവർക്കില്ല പന്തലിന്റെ വർക്കുള്ളത് കൊണ്ട് പന്തലിന്റെ കയറ് പിടിച്ച് കെട്ടുന്നതിന്റെ ചെറിയ കമ്പിയുണ്ട് അവരുടെ കയ്യിൽ. ആ കമ്പി എടുത്തുകൊണ്ടുവന്ന് തലയ്ക്കടിച്ചാണ് തലയ്ക്ക് നാല് സ്റ്റിച്ച്.
പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കെ പി എം എസ് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാലാം നമ്പർ ടി വി സെന്റർ ശാഖ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സംഭവം നടന്ന് ആറ് ദിവസം പിന്നിട്ടിട്ടും ഒരാളെപ്പോലും പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. News bureau, Karunagappally.